K T U digital സർവകലാശാല എന്നീ സർവകലാശാലകളിലെ താൽക്കാലിക വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് ചാൻസലറായ ഗവർണർ സ്വീകരിച്ച നടപടികൾ നിയമവിരുദ്ധമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അദ്ദേഹത്തിന്റെ അപ്പീൽ തള്ളിയിരിക്കുന്നു. നേരത്തെ സിംഗിൾ ബെഞ്ച് കേരള സർക്കാരിന്റെ നിർദ്ദേശാനുസരണമാണ് ഈ താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത്. ഈ സർവകലാശാലകളുടെ ആക്ട് പ്രകാരം കേരള ഗവൺമെന്റ് നൽകുന്ന പാനലിൽ നിന്നാണ് താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം നടത്തേണ്ടത് എന്ന് സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. അതിൻ്റെ അപ്പീല് ഡിവിഷൻ ബെഞ്ചിൽ പോവാണ് ചെയ്തത്. ഗവർണർ നടത്തിയ നിയമവിരുദ്ധമായ നടപടി കോടതി തള്ളിയിരിക്കുകയാണ്. കുറേ കാലങ്ങളായിട്ട് ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നാണ് നിരന്തരം ലഭ്യമാകുന്ന കോടതി വിധികൾ സൂചിപ്പിക്കുന്നത്. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ചാൻസലർക്ക് അധികാരങ്ങളുണ്ട്. പക്ഷേ ആ അധികാര പരിധിക്ക് അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഈ സർവകലാശാലകളുടെ നിയമങ്ങളാകെ നിർമ്മിക്കുന്നത് കേരള നിയമസഭയാണ്. നിയമസഭ ഉണ്ടാക്കിയ നിയമത്തെ ആധാരമാക്കിയിട്ടാണ് സർവകലാശാലകൾ രൂപീകൃതമാകുന്നത്. ആ സർവകലാശാലയുടെ സമ്പൂർണ്ണ ഫണ്ടിങ്ങും സൂപ്പർവിഷനും എല്ലാം കേരളത്തിലെ ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്. അങ്ങനെയിരിക്കെ വൈസ് ചാൻസലർമാരെ ഏകപക്ഷീയമായിട്ട് ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണർ നിയോഗിക്കുക എന്നുള്ള രീതി കഴിഞ്ഞ ഗവർണറായിട്ടുള്ള ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനും അതുപോലെ ഇപ്പോൾ ഇവിടെ ഇന്നുള്ള ചാൻസലറും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെയധികം തെറ്റാണ് എന്നുള്ളത് ഈ രണ്ട് കോടതി വിധിയിൽ നിന്നും സുവ്യക്തമായ നിലയിൽ തെളിഞ്ഞിരിക്കുകയാണ്. പറയാനുള്ളത്, സർവകലാശാലകളിൽ കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി നമ്മുടെ അക്കാഡമിക് കമ്മ്യൂണിറ്റി ഒട്ടേറെ നേട്ടങ്ങൾ ആർജിച്ചിട്ടുള്ള ഒരു സന്ദർഭമാണിത്. നാക് അക്രഡിറ്റേഷനിലും എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലും ആഗോള റാങ്കിംഗ് പട്ടികകളിലുമെല്ലാം ഏറ്റവും അന്തസ്സോടെ നിലയുറപ്പിക്കാൻ നമ്മുടെ സർവകലാശാലകൾക്ക് കഴിയുന്ന ഒരു കാലത്ത് അവയുടെ ആ പ്രവർത്തന പദ്ധതികളെ ആകെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ തീർച്ചയായും അപലപനീയമാണ്, പ്രതിഷേധാർഹമാണ്. ഇപ്പോൾ ചാൻസലർ ഒരു ഭാരതാംബ വിവാദം നിർമ്മിച്ചതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ സർവ കേരള സർവകലാശാലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തോടും അദ്ദേഹം നിയോഗിച്ചിട്ടുള്ള ആർ എസ് എസ് ആഭിമുഖ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിയോഗിച്ചിട്ടുള്ള, അക്കാദമിക് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, ആർ എസ് എസ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയുക്തരായിട്ടുള്ള വൈസ് ചാൻസലർമാരോടും എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികളുടെ ഭാവിയെ കരുതി, നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ ഒരു ഭാവിയെ കരുതി നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ നീക്കങ്ങളിൽ നിന്ന് പിൻവാങ്ങണം, അക്കാദമികമായ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം, വിദ്യാർത്ഥികൾക്ക് പഠന സാഹചര്യങ്ങൾ ഒരുക്കണം, രാഷ്ട്രീയമായിട്ടുള്ള സങ്കുചിത ചിന്താഗതി മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ്.
ഇനിയിപ്പോ ഇതൊക്കെ മേൽക്കോടതിയിലേക്ക് പോയാലും സമാനമായിട്ടുള്ള സ്ഥിതിയായിരിക്കും ഉണ്ടാവുക, അല്ലേ?
മേൽക്കോടതി പോയാലും ഇത് തന്നെയല്ലേ വിധി വരിക. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എഴുതി വെച്ചിരിക്കുകയാണല്ലോ. എല്ലാത്തിനും വ്യവസ്ഥാപിതമായ രീതികളുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണല്ലോ, ഓരോ സംവിധാനത്തിന്റെയും ചുമതലകൾ വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ആ ചുമതലകൾക്കകത്ത് നിന്നാണ് എല്ലാവരും ചെയ്യേണ്ടത്. അതല്ലാതെ ചെയ്യുമ്പോൾ ഈ രീതിയിൽ കോടതിക്ക് വിധിക്കേണ്ടി വരും. അപ്പോൾ അത് അത് കേൾക്കേണ്ടിയും വരും.
ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഒൻപത് സർവകലാശാലകളിലും താൽക്കാലിക വി സിമാരാണ്. ഇപ്പോൾ ഇനിയിപ്പോ ആറ് മാസത്തിനകം സ്ഥിരം വി സിമാരെ നിയമിക്കാനുള്ള നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് കോടതി നിർദ്ദേശം എന്ന് പറയുന്നത്.
അതായത് ഇപ്പോൾ നമ്മുടെ നിയമസഭ ഏകപക്ഷ ഏക ഏകാഭിപ്രായത്തിൽ, അതായത് ഐകകണ്ഠേന തീരുമാനമെടുത്ത് പാസാക്കിയ ഒരു സർവകലാശാല ബില്ല് ഒപ്പിടാതെ പിടിച്ചു വെക്കുകയും മാസങ്ങളോളം ഫ്രീസ് ചെയ്ത് വെക്കുകയും പിന്നീട് പ്രസിഡന്റിന് അയക്കുകയും ഒക്കെ ചെയ്ത് ഒരു സന്നിഗ്ധാവസ്ഥയിൽ ഗവൺമെന്റിനെയും ഈ കേരളത്തിലെ അക്കാദമിക മേഖലയെയും കൊണ്ടുചെന്നെത്തിക്കുക എന്ന ഒരു കുൽസിത പ്രവൃത്തിയാണ് ചാൻസലർമാരായിട്ടുള്ള ഗവർണർമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. വലിയ കഷ്ടമാണത്. നമ്മുടെ അക്കാദമിക മേഖല വലിയ മുന്നേറ്റത്തിന്റെ പാതയിലൂടെ നീങ്ങുന്ന ഒരു സന്ദർഭത്തിൽ, അടിസ്ഥാനപരമായ മാറ്റങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭത്തിൽ ഈ നിലയിലുള്ള നിലപാടുകൾ തീർച്ചയായിട്ടും മാറ്റിവെക്കേണ്ടതാണ്. ചാൻസലറായാലും വൈസ് ചാൻസലറായാലും വിദ്യാർത്ഥികളുടെ ഗുണമേന്മയെ ആധാരമാക്കിയിട്ടാണ് അവർ പ്രവർത്തിക്കേണ്ടത്. ചാൻസലർ എന്ന നിലയിൽ അതുപോലെ ഗവർണർ എന്ന നിലയിൽ ഒക്കെ തന്നെ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങളോടൊപ്പം നിൽക്കേണ്ട ബാധ്യതയാണ് അവർക്കുള്ളത്. ഭരണഘടനാ ദത്തമായിട്ടുള്ള വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെയാണ് അവർ പ്രവർത്തിക്കേണ്ടത്. കേരള ഗവൺമെന്റുമായി കൂടിയാലോചിച്ച് ചെയ്യേണ്ടുന്നതായ കാര്യങ്ങൾ അപ്രകാരം തന്നെ ചെയ്യേണ്ടതുണ്ട്. ഏകപക്ഷീയമായിട്ട് സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങളെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുമ്പോൾ ഫെഡറൽ സ്വഭാവത്തിന്റെ കടക്കൽ കത്തിവെക്കുകയാണ് ചെയ്യുന്നത്. വലിയ അമിതാധികാര ഏകാധിപത്യ പ്രവണതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് തീർച്ചയായും ഒരു അനുയോജ്യമായിട്ടുള്ള നിലപാടല്ല.